നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു കഥ കേട്ടാലോ. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് രേവതിയുടെ സച്ചിയുടെ പിറ്റേ ദിവസത്തെ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. കാണാൻ താല്പര്യമുള്ളവർ അത് കയറി കാണുകയും അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അങ്ങനെ നാളത്തെ കഥ നമ്മൾ കാണുന്നേ ശ്രീകാന്തിനെ സച്ചിയെ വിളിച്ചുകൊണ്ട് സുധി നേരെ ടെറസിലേക്ക് പോവാണ്. അപ്പോഴേക്കും സച്ചി ചോദിച്ചു, എന്താണ് കാര്യം, എന്താ നീ എന്തിനാ ഞങ്ങളെയും കൂടെ വിളിച്ചെന്ന് ചോദിച്ചു. അതെ, എനിക്ക് ചില കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. ശ്രീകാന്ത് ചോദിച്ചു, സുധിയേട്ടൻ എന്താ പറയാനുള്ളത്? എടാ, ഞാൻ കാത്തു കാത്തിരുന്നിട്ടാണ് എനിക്ക് ഈ ഇന്റർനാഷണൽ ഡീലർഷിപ്പ് കിട്ടുന്നതെന്ന് പറഞ്ഞു. അതിന് നിനക്ക് ഡീലർഷിപ്പ് കിട്ടുന്നതിന് ഞങ്ങൾ എന്ത് ചെയ്യാനാ എന്ന് സച്ചി ചോദിച്ചു. അതെ, അതൊക്കെ ശരി തന്നെയാ, പക്ഷെ നിങ്ങൾ ഇവിടെ ചില കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതുണ്ടെന്ന് പറഞ്ഞു. സച്ചി പറഞ്ഞു, നീയാ നിന്റെ കട, നിന്റെ ഡീലർഷിപ്പും കാര്യങ്ങളൊക്കെ അതൊക്കെ ശരി തന്നെയാ, പക്ഷെങ്കിലുണ്ടല്ലോ അതിനകത്ത് ചെറിയ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു. ഈ ഡീലർഷിപ്പ് കിട്ടണമെങ്കിലേ അവര് കുറച്ച് കാര്യങ്ങളൊക്കെ നോക്കൂന്ന് പറയണ. എന്ത് കാര്യങ്ങള്? അല്ല, അവര് നമ്മുടെ ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യും. ബാക്ക്ഗ്രൗണ്ടോ? എടാ, ഡീലർഷിപ്പ് കിട്ടുന്നതിന് ബാക്ക്ഗ്രൗണ്ട് എന്തിനാ ചെക്ക് ചെയ്യുന്നേ? അല്ലെ, ഈ കുടുംബത്തിന്റെ കാര്യങ്ങളൊക്കെ അവർ നോക്കും. കുടുംബത്തിന്റെ ആസ്തിയും കാര്യങ്ങളൊക്കെ, കാരണം കുടുംബത്തിലുള്ള പണക്കാരൊക്കെ ആണോ അങ്ങനെയൊക്കെ അവർ നോക്കും. സാധാരണക്കാർക്കൊന്നും അവർ ഈ ഡീലർഷിപ്പ് ഒന്നും കൊടുക്കത്തില്ല എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, അങ്ങനെയാണ് നിനക്ക് കിട്ടത്തില്ല, കാരണം ഈ പറയുന്ന ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ നിനക്കില്ലല്ലോ എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ സുധി പറഞ്ഞു, നീ അങ്ങനെ നാക്കെടുത്ത് വളക്കില്ലടാ സച്ചി, എനിക്ക് എങ്ങനെയെങ്കിലും ഈ ഡീലർഷിപ്പ് കിട്ടിയാൽ മതിയാവുള്ളൂ. ശ്രീകാന്ത് പറഞ്ഞു, അതിനിപ്പോ എന്ത് ചെയ്യാൻ പറ്റും സുധിയേട്ടാ, കിട്ടത്തില്ലാത്ത കാര്യത്തെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. ബാക്ക്ഗ്രൗണ്ട് ചെക്ക് വേണത്തന്നെങ്കിൽ ഞാൻ ഒരു ഹോട്ടലിൽ ഷെഫ്, സച്ചിയേട്ടൻ കാർ ഡ്രൈവർ, പിന്നെ വീട്ടിലെ കാര്യങ്ങളൊക്കെ അറിയാലോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സുധി പറഞ്ഞു, ആര് പറഞ്ഞു നീ ഷെഫാന്ന്? ഷെഫോ? പിന്നെ നീ സ്വന്തമായിട്ട് റെസ്റ്റോറന്റ് നടത്തുക. സ്വന്തമായിട്ട് റെസ്റ്റോറന്റോ? സുധിയേട്ടൻ എന്താ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചോ? പിന്നെ ഇവനുണ്ടല്ലോ സച്ചി, ഇവന് ഒരു ട്രാവൽ ഏജൻസി നടത്തുക, 50 കാറൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. ട്രാവൽ ഏജൻസി ഞാനോ? എടാ, സ്വന്തമായിട്ട് 2 കാറ് തന്നെ എങ്ങനെയാ വാങ്ങിയതെന്ന് എനിക്കറിയാം, അതും ഇപ്പൊ CC അടവാണ്. എന്നിട്ടാണ് 50 കാറൊക്കെ എന്റെ കസ്റ്റഡിയില്. നിനക്കെന്താ തലയ്ക്ക് വല്ല ഓളം ഉണ്ടോന്ന് ചോദിച്ചു. അപ്പോഴേക്ക് സുധി പറഞ്ഞു, ഇങ്ങനെയൊക്കെയാ പറഞ്ഞു വെച്ചിരിക്കുന്നത്. ആര്? ഞാൻ പറഞ്ഞല്ലോ, അഭിലാഷ് സാറ് വരുമ്പത്തേനും അഭിലാഷ് സാർ ഇങ്ങനെയൊക്കെ വേണം അറിയാനായിട്ട്. അപ്പൊ അതിനെക്കുറിച്ച് ആനന്ദിന്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, ആനന്ദിന്റെ ഫ്രണ്ട് അഭിലാഷ് സാറിനോട് ഇങ്ങനെയൊക്കെയാ പറഞ്ഞിരിക്കണേന്ന് പറഞ്ഞു, ഈ ഡീലർഷിപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രീകാന്ത് പറഞ്ഞു, സുധിയേട്ടാ ഇത് ശരിയാവത്തില്ല, ഇതെങ്ങാനും അയാൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നമാവും. അയാൾ പിന്നെ അന്വേഷിച്ചിട്ടുണ്ടെങ്കിലോ സത്യങ്ങളൊക്കെ അറിയില്ലേ, പിന്നെ അയാളിപ്പോ അന്വേഷിക്കാൻ പോലെ അന്വേഷിക്കാനൊന്നും വരത്തില്ല എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, അല്ലെങ്കിലും വായെടുത്ത കള്ളത്തരം പറഞ്ഞാലും ശീലമുള്ളേ നിനക്കുള്ളൂ, എപ്പോഴെങ്കിലും നീ സത്യം പറഞ്ഞിട്ടുണ്ടോടാ? എന്നിട്ട് അത് കേട്ട് കഴിഞ്ഞപ്പോ സുധി പറഞ്ഞു, എടാ ഇങ്ങനെ ചില കള്ളത്തരങ്ങളൊക്കെ കാണിച്ചാലേ എനിക്ക് മുന്നോട്ട് ജീവിക്കാൻ പറ്റുള്ളൂ, നീയൊക്കെ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, എത്ര നാളായി ഞാൻ ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്.
എനിക്കൊരു ഇത് വേണ്ടേ, കാരണം കട ആദ്യം തുടങ്ങിയ സമയത്ത് നല്ല കച്ചവടം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം ഒന്നിനൊന്ന് പിന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ കടയൊന്ന് മെച്ചപ്പെടുത്താനായിട്ട് ഇങ്ങനെ നല്ല ഡീലർഷിപ്പൊക്കെ കിട്ടണം. ഈ ഡീലർഷിപ്പ് കിട്ടുവാണെങ്കിലുണ്ടല്ലോ കേരളത്തിൽ നിന്നുള്ള ഒരാൾക്ക് മാത്രം ഡീലർഷിപ്പ് കൊടുക്കുള്ളൂ. അപ്പൊ പിന്നെ ഞാൻ കാശുകാരനാവും, എന്റെ കീഴിലായിരിക്കും ബാക്കി എല്ലാവരും വരുന്നത്. അതൊരു നല്ല കാര്യം തന്നെയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സച്ചി പറഞ്ഞു, എന്താണ് കള്ളത്തരമൊന്നും പറയാൻ ഞങ്ങളെ കൊണ്ട് പറ്റില്ല എന്ന് പറയാം. എനിക്കറിയാടാ, അല്ലെങ്കിൽ നിന്നെ കൊണ്ടൊന്നും പറ്റില്ല എന്ന്. എനിക്കൊരു നല്ല കാലം വരുന്ന നിനക്കൊന്നും സഹിക്കാൻ പറ്റുന്നില്ല. ശ്രീകാന്ത് പറഞ്ഞു, എന്തിനാ സുധിയേട്ടാ ഇങ്ങനെ ഇല്ലാ കാര്യം പറയണേ, ഞങ്ങൾക്ക് അതിനകത്ത് സന്തോഷമുള്ള കാര്യമാണ്. പക്ഷെ കള്ളത്തരം പറഞ്ഞിങ്ങനെയൊന്നും കാണിക്കില്ലെന്നല്ലേ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളൂ. ഞങ്ങൾക്ക് ഇല്ലാത്ത കാര്യത്തെക്കുറിച്ച് ഞങ്ങൾ എങ്ങനെ പറയണേ? പിന്നെ ഞങ്ങളെ കണ്ടാൽ തന്നെ അത് ബോധ്യമാവും. അത് കേട്ടപ്പോ സുധി പറഞ്ഞു, അതൊക്കെ മാനേജ് ചെയ്യാന്ന് പറയണ. സച്ചി പറഞ്ഞു, പിന്നെ 50 കാറ് എനിക്ക് സ്വന്തമായിട്ടുണ്ട്, 50 കാറുള്ള ഞാന് എന്നെ കണ്ടാൽ തന്നെ അവർക്ക് തോന്നും 50 കാറുണ്ടെന്ന്, എന്റെ കോലം കണ്ടാൽ തന്നെ. എടാ അതിനൊക്കെ അതിൻ്റെതായ സ്റ്റാൻഡേർഡും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രീകാന്ത് പറഞ്ഞു, അത് ശരിയാ, സ്വന്തമായിട്ട് റെസ്റ്റോറൻറ്റ് നടത്തുന്നേ ഞാന്. അപ്പോഴേക്ക് സുധി പറഞ്ഞു, അതൊക്കെ നമുക്ക് മാറ്റിയെടുക്കാം, ഒരു ഡ്രസ് കോഡൊക്കെ ഉണ്ടെന്ന് പറയണം. ഡ്രസ് കോഡോ? അതെ, ഈ ബിസിനസ്സുകാരൊക്കെ അവർ തമ്മിൽ മീറ്റിങ്ങുകളും കാര്യങ്ങളൊക്കെ നടത്തുന്ന സമയത്ത് ഒരു ഡ്രസ് കോഡ് ഉണ്ടല്ലോ. അപ്പം അഭിലാഷ് സാറിന് വരുന്ന സമയത്ത് നമുക്കൊരു ഡ്രസ് കോഡ് വേണമെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ സച്ചി ചോദിച്ചു, ഡ്രസ് കോഡ് എന്താടാ, സ്കൂൾ യൂണിഫോം പോലെ എന്തെങ്കിലും ആണോന്ന് ചോദിച്ചു. അതൊന്നും അല്ല എന്ന് ശ്രീകാന്ത് പറയണ. സച്ചേട്ടാ, വലിയ വലിയ മീറ്റിങ്ങുകളും കാര്യങ്ങളൊക്കെ അവർക്ക് അവരുടേതായ രീതിയിൽ നല്ല ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, കണ്ടാലൊരു ജെന്റിൽമാൻ ലുക്കൊക്കെ വരുന്ന രീതിയിലുള്ള ഡ്രസ്സ്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ സച്ചി പറഞ്ഞു, കൊള്ളാം, ഈ പറയുന്ന മാതിരിയുള്ള ഡ്രസ്സും കാര്യങ്ങളൊന്നും എനിക്കില്ല, ഞാൻ എന്താണ് ഈ കളിക്കില്ല എന്ന് പറഞ്ഞു. ശ്രീകാന്തും പറഞ്ഞു. അപ്പോഴേക്ക് സുധി പറഞ്ഞു, ആ കാര്യമൊന്നും ഓർത്ത് പേടിക്കണ്ട, നിങ്ങളുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാന്ന് പറയണം. നീയോ? എടാ അതിന് പൈസ വേണ്ടേന്ന് ചോദിച്ചു. അതൊക്കെ ഞാൻ മുടക്കിക്കോളാം. സച്ചി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ എന്തോ ഒരു കോളടിച്ച് മട്ടുണ്ടല്ലോടാ നിനക്ക്, ചുമ്മാ എന്താണെങ്കിലും നീ ഇത്ര പൈസയൊന്നും ഞങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കില്ലെന്നറിയാം. ഇത് കേട്ടപ്പോ സുധി പറഞ്ഞു, എങ്ങനെ എനിക്ക് ഈ ഡീലർഷിപ്പ് കൈക്കലാക്കണം, അതിന് വേണ്ടിയിട്ടാന്ന് പറഞ്ഞു. അപ്പോഴേക്കും ശ്രീകാന്ത് പറഞ്ഞു, അല്ല അപ്പൊ വർഷയുടെ രേവതിയുടെ കാര്യമോ, അവർക്കും ഡ്രസ്സൊക്കെ വേണ്ടേ, അവളുടെ ഡ്രസ്സിന്റെ കാര്യങ്ങളും ബാക്കിയെല്ലാ കോസ്റ്റ്യൂംസൊക്കെ അത് ശ്രുതി നോക്കിക്കോളൂന്ന് പറഞ്ഞു. നിങ്ങളുടെ കാര്യം ഞാൻ നോക്കിക്കോളാം. പറഞ്ഞു കേട്ടല്ലോ, ഒരു കാരണവശാലും എനിക്ക് ഡീലർഷിപ്പ് നഷ്ടപ്പെടാൻ പാടില്ല. ഇത് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കൈ കിട്ടിയ ലോട്ടറി കളഞ്ഞു കുളിച്ച പോലെ ഇരിക്കും. സച്ചി പറഞ്ഞു, എടാ ഇങ്ങനെയൊക്കെ കോലം കെട്ടി അവരുടെ മുന്നിൽ പോയി നിൽക്കണ്ടേ. ഇത് കേട്ടപ്പോ ഒടുവിൽ ശ്രീകാന്ത് പറഞ്ഞു, എന്തേലും ആയിട്ടാ സച്ചിയേട്ടാ, ഒരു ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ, ഒരു ദിവസം നമ്മൾ ഈ കോലം അങ്ങോട്ട് കെട്ടാ, അല്ല നമ്മൾ ഈ ഫാൻസി ഡ്രസ്സിനൊക്കെ പോകത്തില്ലേ കോമ്പറ്റീഷൻ സ്കൂളിൽ പഠിക്കുമ്പോ എന്ന് പറഞ്ഞ പോലെ എന്നാ കൂട്ടിയാൽ മാത്രം മതി എന്നൊക്കെ ശ്രീകാന്ത് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോ സുധി പറഞ്ഞു, നിങ്ങൾ എങ്ങനെയെങ്കിലും ഒന്ന് അഭിനയിക്കണം, എനിക്കത് ഡീലർഷിപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാന്നൊക്കെ പറഞ്ഞ് കാലെ കയ്യെ വീഴുവാണ് സച്ചിയുടെ ശ്രീകാന്തിന്റെ. അവർക്ക് എന്ത് ചെയ്യണം അറിയത്തില്ല. സച്ചിക്കാണ് ഒന്നാമത്തെ കാര്യം ദേഷ്യമാ, ഈ കോട്ട് സൂട്ടും ഒക്കെ ഇട്ട് അതൊക്കെ ഇട്ട് വേണം നിൽക്കാനായിട്ട്.
അതൊക്കെ ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ് സച്ചിക്ക്. സച്ചി അത് തുറന്നു പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും സച്ചിക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ടാന്നൊക്കെ പറഞ്ഞ് ശ്രുതി ഇങ്ങനെ സച്ചി ഒരുമാതിരി ദേഷ്യം പിടിപ്പിക്കുകയാണ്. ഒടുവിൽ സച്ചി സമ്മതിച്ചു, എന്താന്ന് വെച്ചാൽ ചെയ്യാന്നൊക്കെ പറഞ്ഞു. അപ്പോഴാണ് ശ്രുതിക്കൊരു സമാധാനമായത്. ഇതേ സമയത്ത് ശ്രുതി രേവതിയോടും വർഷയോടും കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അപ്പോഴേക്കും രേവതി പറഞ്ഞു, ഇത് ശരിയാവത്തില്ല ശ്രുതി എന്ന് പറയണം, ഇങ്ങനെ കള്ളത്തരം പറയാനെന്ന് എന്നെ കിട്ടത്തില്ല എന്ന് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രുതി പറഞ്ഞു, അതെ കള്ളത്തരം ഈ ഡീലർഷിപ്പ് കിട്ടാൻ വേണ്ടിയിട്ടല്ലേ രേവതി. അത് കേട്ട് കഴിഞ്ഞപ്പോ വർഷം പറഞ്ഞു, എന്തിനാ ശ്രുതി ചേച്ചി ഇങ്ങനെ കള്ളത്തരമൊക്കെ പറയണേ, അതിന്റെ ആവശ്യം എന്താന്ന് ചോദിച്ചു. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞിട്ടില്ലെങ്കിൽ ഇപ്പൊ തന്നെ കണ്ടില്ലേ ഞങ്ങളല്ല കള്ളത്തരം പറഞ്ഞത്, അറിയാലോ ശ്രുതിയുടെ ഫ്രണ്ട് ഉണ്ട് ആനന്ദ്, ആനന്ദാണ് കാര്യങ്ങളൊക്കെ സംസാരിച്ചിരിക്കുന്നത്. അപ്പൊ ആനന്ദാണ് പറഞ്ഞത് 50 കാറൊക്കെ ഉണ്ട് ശ്രുതിക്ക്, സച്ചിക്ക്, അതുപോലെ തന്നെ ഹോട്ടൽ റെസ്റ്റ് ഒരു സ്വന്തമായിട്ട് നടത്തുകയാണ് ശ്രീകാന്ത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ പറഞ്ഞല്ല എന്ന് പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രേവതി പറഞ്ഞു, പിന്നെ 50 കാറ് സച്ചിയുണ്ട് സ്വന്തമായിട്ട്, ഇതൊക്കെ ആരെങ്കിലും വിശ്വസിക്കുമോന്ന് ചോദിച്ചു. അപ്പോഴേക്ക് ശ്രുതി ചോദിച്ചു, ഇപ്പൊ 2 കാറ് സ്വന്തമായിട്ടില്ലേ സച്ചിക്ക്? ഉണ്ട്. അല്ല, രേവതിയുടെ ആഗ്രഹം എന്താ, ആ 2 കാറെ തന്നെ ഇരിക്കാനാണോ അതോ ഇനിയിപ്പോ കുറെ കാറുകളൊക്കെ സച്ചി വാങ്ങിക്കാനാണോ? കുറെ കാറുകളൊക്കെ വാങ്ങിക്കണമെന്നുണ്ട്, അതാ പറഞ്ഞ ഭാവിയിൽ അത് ഉറപ്പായിട്ട് സംഭവിക്കുന്ന കാര്യമല്ലേ, അപ്പൊ നമ്മൾ കുറച്ച് നേരത്തെ പറയുന്നു. അതുപോലെ തന്നെ പിന്നീട് വർഷയോട് പറഞ്ഞു, അല്ല വർഷയുടെ ആഗ്രഹം എന്താ, ശ്രീകാന്ത് റെസ്റ്റോറൻറ്റ് തുടങ്ങണമെന്നല്ലേ? അതെ, അത് ഭാവി തുടങ്ങില്ലേന്ന് ചോദിച്ചു. തുടങ്ങും. എങ്കിൽ പിന്നെ അതെങ്ങനെ കള്ളത്തരമാന്നേ, ഉറപ്പായിട്ട് നടക്കാൻ പോകുന്ന കാര്യമല്ലേ, അതുകൊണ്ട് അതൊന്നും ഓർത്ത് വിഷമിക്കണ്ടെന്ന് പറഞ്ഞു. എന്നാലും ഒരെന്നാലും ഇല്ല. ഈ സമയം രേവതി പറഞ്ഞു, കാര്യമൊക്കെ കാര്യം തന്നെ, ശ്രുതിയെ കണ്ടിട്ടുണ്ടെങ്കിൽ ഇപ്പം മേക്കപ്പ് ഒന്നും ചെയ്തില്ലെങ്കിലും ഒരു വലിയ വീട്ടിലെ പെൺകുട്ടിയാന്നൊക്കെ തോന്നും. അതുപോലെ തന്നെ വർഷയെ കണ്ടാലും വലിയ തെറ്റില്ല. പക്ഷെ എന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും 50 കാറൊക്കെയുള്ള ഒരു ഓണറുടെ ഭാര്യയെന്ന് ഒരിക്കലും എന്നെ കണ്ടാൽ പറയത്തില്ല. എനിക്ക് അതിന്റെ മാത്രം ലുക്കും കാര്യങ്ങളൊന്നുമില്ല, ഞാനൊരു സാധാരണക്കാരിയാ എന്ന് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ശ്രുതി പറഞ്ഞു, അത് ഞാൻ മേക്ക് ഓവർ ചെയ്തോളാന്ന് പറഞ്ഞു. അപ്പോഴേക്കും രേവതി പറഞ്ഞു, ഏയ് വേണ്ട, അതിന്റെ ആവശ്യമൊന്നുമില്ല, മേക്ക് ഓവർ ചെയ്തിട്ട് കാര്യമൊന്നുമില്ല, ഞാൻ ഇതുപോലെയൊക്കെ തന്നെയായിരിക്കും, വലിയ മാറ്റങ്ങളൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. പിന്നെ 50 കാറ് സ്വന്തമായിട്ടൊക്കെയുള്ള കാറിന്റെ ഓണറുടെ ഭാര്യ കുറെ സ്വർണ്ണമൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് വേണ്ട വേഷം ധരിച്ചിരിക്കാനായിട്ട്, അതൊന്നും എനിക്കില്ലാന്ന് പറയണം, ഞാനൊരു സാധാരണക്കാരിയ, സാധാരണ ഒരു വീട്ടമ്മയെന്ന് പറഞ്ഞു. അത് കേട്ടുകഴിഞ്ഞപ്പം ശ്രുതി പറഞ്ഞു, ആ കാര്യം എനിക്ക് വിട്ടേരെ, ഞാൻ മേക്ക് ഓവർ ചെയ്തോളാം, മേക്ക് ഓവർ ചെയ്ത് ഇച്ചിരി മാറ്റം വരുത്തിയാൽ മതി, എല്ലാം സെറ്റ് ആയിക്കോളും എന്ന് പറഞ്ഞു. അത് കേട്ട് ഞാൻ വർഷം പറഞ്ഞു, അത് ശരിയാ, കാരണം വലിയ വലിയ ബിസിനസ് മീറ്റിങ്ങിനൊക്കെ പോകുമ്പോഴേ നല്ല രീതിയിൽ വേണം നമ്മൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യാൻ പോകാനായിട്ട്. അത് കേട്ട് കഴിഞ്ഞപ്പോൾ രേവതി ചോദിച്ചു, എന്തിനാ അങ്ങനെയൊക്കെ ചെയ്യുന്നേ, ബിസിനസ്സും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ചെയ്താൽ പോരെ, ഇങ്ങനെ മേക്ക് ഓവർ ചെയ്യേണ്ട കാര്യമുണ്ടോ, കൂടുതൽ മേക്കപ്പ് ഒക്കെ ചെയ്ത് പോകേണ്ട വല്ല കാര്യമുണ്ടോ എന്ന് ചോദിച്ചു. അത് കേട്ടപ്പോൾ വർഷം പറഞ്ഞു, അതിന്റെ രീതി അങ്ങനെയാണ്, അങ്ങനെ നമ്മൾ സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്ത് പോകണം, അങ്ങനെ നമ്മൾക്ക് സ്റ്റാറ്റസ് ഉണ്ടാവുള്ളൂ സൊസൈറ്റിയിൽ. അത് കേട്ടപ്പോൾ രേവതി പറഞ്ഞു, എന്തോ എനിക്കതും കൂടെ ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറയണം, ഉള്ള വേഷത്തെ കണ്ട് ഇഷ്ടപ്പെടുന്നവർ മതി എന്നൊക്കെ രേവതിയും പറഞ്ഞു. അപ്പോഴേക്കും വർഷം പറഞ്ഞു, അതെ രേവതി ചേച്ചി ഇങ്ങനെയൊക്കെയാ സമൂഹത്തിൽ എന്ന് പറഞ്ഞു. വലിയ വലിയ ബിസിനസ്സുകാരൊക്കെ ഇങ്ങനെ ചെയ്യുന്നതെന്നൊക്കെ പറയണം. രേവതിയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു. ഒടുവില് രേവതി പറഞ്ഞു, ശരി എന്ത് വെള്ളം ആയിക്കോ, പക്ഷെ സച്ചിയാണ് ഇതിനൊന്നും സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. സച്ചിയാണ് ഒരിക്കലും ഇങ്ങനെ വേഷം കെട്ടി നിൽക്കാൻ സമ്മതിക്കത്തുമില്ല. ആ സമയത്ത് ശ്രുതി പറഞ്ഞു, സച്ചിയുടെ കാര്യമൊക്കെ ശ്രുതി നോക്കിക്കോളും, സച്ചിയുടെ ശ്രീകാന്തിന്റെ കാര്യം. അതിന് ശ്രീകാന്തും സച്ചിയുടെ സമ്മതിച്ചിട്ട് വേണ്ടേന്ന് രേവതി ചോദിച്ചു. അപ്പോഴാണ് ശ്രുതിയുടെ ഫോൺ ബെല്ലടിക്കുന്നത്. ശ്രുതിയാണ് വിളിച്ചത്. അതെ, സച്ചിയും ശ്രീകാന്തും കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ടെന്ന് പറയണം, സമ്മതിച്ചിട്ടുണ്ട്, അവരോട് കാര്യങ്ങളൊക്കെ സംസാരിച്ചെല്ലാം ഓക്കെ ആക്കിയിട്ടുണ്ടെന്ന് പറയണം. അത് കേട്ടപ്പോ ശ്രുതി ചോദിച്ചു, ആണോ, ആ എന്നാ ശരിയെന്ന് പറഞ്ഞു. ഫോൺ വെച്ചിട്ട് ശ്രുതി പറഞ്ഞു, അതെ അവരോട് സംസാരിച്ചു, അവർക്കൊക്കെ ഓക്കെയാണ്. സച്ചിയാണ് ഓക്കെ പറഞ്ഞു? അതെ സച്ചി ഓക്കെ പറഞ്ഞു, ഇനിയിപ്പോ ഒരു പ്രശ്നമില്ലാന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞ പോലെ തന്നെ ഞാൻ കുറച്ച് മേക്ക് ഓവറൊക്കെ ചെയ്തോളാം, പിന്നെ രേവതിയുടെ വീട്ടുകാരെ വിളിക്കണ്ടേ, ഞാൻ വിളിക്കാന്ന് പറഞ്ഞു. അപ്പോഴേക്കും രേവതി പറഞ്ഞു, അത് വേണ്ട, അത് ശരിയാകത്തില്ലെന്ന് പറഞ്ഞു. അതെന്താ, വലിയ വലിയ ബിസിനസ് മീറ്റാന്നും പറഞ്ഞാലേ ഞങ്ങളെ കൊണ്ടുവന്നേ, അവരൊക്കെ പാവങ്ങളെ പോലെ ഇരിക്കുന്നവരാ, അവരെയൊന്നും കൊണ്ടുവരേണ്ട കാര്യമൊന്നുമില്ല. അത് ശ്രുതിക്ക് നാണക്കേടാവും, വെറുതെ എന്തിനാ അവരെ നാണം കെടുത്താനായിട്ട് വിളിച്ചു വരുത്തുന്നേ, അത് മാത്രമല്ല അമ്മയ്ക്ക് അത് ഇഷ്ടപ്പെടുത്തില്ല എന്ന് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രുതിക്കൊരു സമാധാനമായി, ഇനി അവര് വന്നായിരുന്നെങ്കിൽ അവരെ മേക്ക് ഓവർ ചെയ്യേണ്ട വന്നേനെ. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, ഏയ് അത് സാരമില്ല രേവതി, വിളിക്കാൻ പറഞ്ഞു. വേണ്ട, അതിന്റെ ആവശ്യമില്ലാന്ന് പറഞ്ഞു. അല്ല, ഭാമിലിയായിട്ട് വരുവാണെങ്കിൽ നല്ലതായിരുന്നു, അതുകൊണ്ട് ഞാൻ പറഞ്ഞ. രേവതി പറഞ്ഞു, വേണ്ട ശ്രുതി, അതിന്റെ ആവശ്യമൊന്നുമില്ല, വിളിക്കാനൊരു മനസ്സ് തോന്നിയില്ല, അത് തന്നെ നല്ല കാര്യം, അതെനിക്ക് സന്തോഷമുണ്ടെന്നൊക്കെ രേവതി പറഞ്ഞിട്ട് രേവതി അങ്ങോട്ടേക്ക് പോയി. കുറച്ച് കഴിഞ്ഞപ്പോ രേവതി സച്ചിയുടെ അടുത്തേക്ക് വരുവാണ്. അങ്ങനെ സച്ചിയുടെ അടുത്ത് വന്നിട്ട് സച്ചിയുടെ കാല് തൊട്ടൊക്കെ തൊഴുവാണ്. നീ എന്താ രേവതി കാണിക്കണേന്ന് ചോദിച്ചു. നീ എന്തിനാ എന്റെ കാല് തൊട്ട് തൊഴുന്നേ? പിന്നല്ലാതെ ദേ 50 കാറ് സ്വന്തമായിട്ടുള്ള ഓണറല്ലേ ഇരിക്കുന്നേ, 50 കാറിന്റെ ഓണർഷിപ്പ് ഒക്കെ സ്വന്തമായിട്ടുള്ള ആളല്ലേ, അപ്പൊ പിന്നെ ഞാൻ കാല് തൊട്ട് തൊഴണ്ടേ? ഓ എന്റെ ദൈവമേ, ഇങ്ങനൊരാളെ ജീവിതത്തിൽ കാണാൻ പറ്റിയത് തന്നെ ഭാഗ്യം എന്നൊക്കെ പറയണം. സച്ചിയോട് നീ എന്നെ കളിയാക്കുവാണോന്ന് ചോദിച്ചു. പിന്നല്ലാതെ എന്റെ സച്ചിയേട്ടാ, സച്ചിയാണ് ഞാൻ സമ്മതിച്ചു തന്നിരിക്കുന്നു. ശ്രുതി അങ്ങനെ പറഞ്ഞു നോർത്ത് അതൊക്കെ സമ്മതിച്ചു കൊടുത്തല്ലോ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും സച്ചി പറഞ്ഞു, എന്ത് ചെയ്യാനാ, അവ കാലെ കയ്യെ പിടിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് സമ്മതിക്കാതിരിക്കാൻ പറ്റിയില്ല. സച്ചിയേട്ടാ, ഇതിനകത്ത് വല്ല ഊടായ്പ ഉണ്ടായിരിക്കുമോന്ന് ചോദിച്ചു. അതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല, അവനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അവൻ പറയുന്നേ ഈ കുടുംബത്തിനും വേണ്ടിയിട്ടും കൂടെ എങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞ്. അതെ, ശ്രുതി എന്നോട് അങ്ങനെയൊക്കെ പറഞ്ഞു, പക്ഷെ അതിനകത്ത് എത്രമാത്രം സത്യാവസ്ഥയാണെന്നുള്ള കാര്യങ്ങളൊന്നും അറിയത്തില്ല. സച്ചി പറഞ്ഞു, പണ്ടേ അവൻ ഊടായിപ്പാണ്, അവൻ അവന്റെ സ്വന്തം കാര്യത്തിന് വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ മടിക്കാത്തവനാ, ആരുടെ കാലേ വീഴാൻ അവനൊരു മടിയില്ല, ഇവിടെ അത് തന്നെയാന്ന് എനിക്ക് തോന്നുന്നേ. അത് കേട്ട് കഴിഞ്ഞപ്പോ രേവതി പറഞ്ഞു, സച്ചേട്ടാ, ഇതിന്റെ പേര് നമുക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ? നമുക്ക് എന്ത് പ്രശ്നം ഉണ്ടാവാനായിട്ട്, അവനെ ഉണ്ടാകത്തുള്ളൂ, അവന്റെ ഡീലർഷിപ്പ് ചിലപ്പം പോവും. ഈ പറയുന്ന അഭിലാഷ് എന്ന് പറഞ്ഞ അയാൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ മിക്കവാറും അവന്റെ ഡീലർഷിപ്പ് പോയി കിട്ടും. അല്ല, നമുക്കിപ്പോ പ്രത്യേകിച്ചൊന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല. പിന്നെ സച്ചേട്ടാ, ശ്രുതി എന്നോട് പറഞ്ഞു എന്നെ മേക്ക് ഓവർ ചെയ്യാന്ന്. കാരണം 50 കാറിന്റെ സ്വന്തമായിട്ടൊക്കെയുള്ള ഒരു ഓണറുടെ ഭാര്യയല്ലേ ഞാൻ, അപ്പൊ ആ രീതിക്ക് വേണ്ടി ഇറങ്ങാനായിട്ട്.
അതിന് വേണ്ട ഡ്രസ്സും കാര്യങ്ങളൊക്കെ എനിക്ക് മേടിച്ചു തരാന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, ശ്രുതി എനിക്കും വാങ്ങിച്ചു തരാന്ന് പറഞ്ഞിട്ടുണ്ട്, ഇതെങ്ങനെയാവും എന്തോ ഒന്നും അറിയത്തില്ല എന്ന് പറഞ്ഞു. അപ്പോഴേക്കും രേവതി പറഞ്ഞു, അവർക്ക് നല്ല ഡീലർഷിപ്പ് കിട്ടാനല്ലേ, ഇനിയിപ്പം നമ്മൾ കാരണം അവർക്ക് നല്ല ഡീലർഷിപ്പ് കിട്ടിയില്ലെന്ന് വേണ്ട. പക്ഷെ ഈ കള്ളത്തരം പറഞ്ഞ് കാണിച്ച് എപ്പോഴേലും പിടിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ അനന്തരഫലം വലുതായിരിക്കും എന്ന് പറഞ്ഞു. സച്ചി പറഞ്ഞു, അതൊക്കെ ഓർത്ത് നമ്മളെതിരെ ടെൻഷൻ അടിക്കണേ, അവരായി അവരുടെ പാടായി. പക്ഷെ എനിക്കിങ്ങനെ പോയി ഒരുങ്ങിക്കെട്ടി നിൽക്കുന്നതിൽ ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അത് കേട്ടപ്പോ രേവതി പറഞ്ഞു, എനിക്കും അതുപോലൊക്കെ തന്നെയാ, പക്ഷെ ചെയ്യാതിരിക്കാൻ പറ്റില്ലോ, ഏറ്റുപോയില്ലേ. ശ്രുതിക്കിപ്പോ എന്തോ ഒരു മാറ്റമുണ്ട്. ഒരു പക്ഷേങ്കിൽ ഈ ഡീലർഷിപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ കയ്യെ കാലെ വീഴുന്നാണോന്നും അറിയത്തില്ല. വളരെ ഭവ്യതയോട് കൂടിയിട്ടാ സംസാരിക്കുകയൊക്കെ ചെയ്തത്. സച്ചി പറഞ്ഞു, ചിലപ്പോഴേ ഈ ഓർഡർ കിട്ടാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയായിരിക്കും, അതുവരെ നമ്മളോട് സ്നേഹം കാണിച്ചിരിക്കും, അവരുടെ സ്വഭാവം അറിയാലോ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അവര് അതിനെക്കുറിച്ച് സംസാരിക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ നാളെ കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ ഉച്ചയ്ക്ക് വരാട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നോണ്ട് നിർത്തുന്നു.